മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. ponnani മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ പരിപാടി നടന്നത്. ചന്തപ്പടി സിറ്റി സെന്ററിൽ നടന്ന അനുസ്മരണ സമ്മേളനം K P C C executive member V Syed Muhammad Thangal ഉദ്ഘാടനം ചെയ്തു. K P C C secretary K P Noushad Ali അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഔപചാരികതയില്ലാത്ത പെരുമാറ്റങ്ങളൊക്കെ ഇഷ്ടപ്പെടാത്ത ആളുകളാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. എന്നാൽ ഉമ്മൻചാണ്ടി അങ്ങനെ ആയിരുന്നില്ല. അതായിരുന്നു അദ്ദേഹത്തിലുള്ള ഒരു അപൂർവ ഗുണം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആർക്കും എപ്പോഴും എങ്ങനെയും കയറി ചെല്ലാം, എവിടെയും കയറി ചെല്ലാം, എപ്പോഴും അദ്ദേഹത്തെ സമീപിക്കാം. അദ്ദേഹം പതിനഞ്ചും പതിനാറും പതിനേഴും മണിക്കൂർ ആളുകൾക്കിടയിൽ കാത്തു നിന്നുകൊണ്ട് പതിനായിരക്കണക്കിന് അപേക്ഷകൾ, ഫയലുകളൊക്കെ പരിശോധിച്ച് തീർപ്പാക്കുന്ന ജനസമ്പർക്ക പരിപാടി പതിനാല് ജില്ലയിലും നടത്തിയ ആളാണ്. അപ്പോൾ ഈ പതിനഞ്ചും പതിനാറും മണിക്കൂറൊക്കെ മനുഷ്യനിങ്ങനെ ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ ഈ ഉമ്മൻചാണ്ടി എന്നൊരു മനുഷ്യനങ്ങനെ നിൽക്കുകയാണ്. പതിനായിരക്കണക്കിന് കടലാസും ഫയലും അയാളുടെ മുമ്പിലെത്തുന്നു. അതൊക്കെ ക്ഷമാപൂർവ്വം ഓരോന്നും വായിച്ചും പരിശോധിച്ചും അപഗ്രഥിച്ചും മനസ്സിലാക്കിയും പരിഹാരം നിർദ്ദേശിച്ചും ഒക്കെ അദ്ദേഹം അതിലങ്ങ് മുഴുകി ജീവിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഒരു അപൂർവ ഗുണമാണ്. നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് ഏത് പാർട്ടിയായാലും അത്തരത്തിലുള്ള ഗുണമുള്ള മറ്റു മനുഷ്യരെ അല്ലെങ്കിൽ മറ്റു നേതാക്കൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടിട്ടില്ല ഇന്നേ വരെ ഒരു പാർട്ടിയിലും.
K P Abdul Jabbar, Punnakkal Suresh, M Abdul Latheef, Sreekala Chandran, Mini Jayaprakash, Jamal V P, Shahida, Sadanandan Thrikkavu, Bhageerathan, Ali Kasim എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.